ദിയാകൃഷ്ണയുടെ ഡെലിവറി വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ച. വീഡിയോ കണ്ട സ്ത്രീകളെല്ലാം വൈകാരികമായാണ് ഇതേക്കുറിച്ച് സംസാരിക്കുന്നത്. ലേബർ റൂമിൽ ദിയയ്ക്ക് വീട്ടുകാരുടെ സാമീപ്യം ലഭിച്ചത് വലിയ കാര്യമാണെന്നാണ് പലരും പറയുന്നത്. പല ആശുപത്രികളും ഇതനുവദിക്കാറില്ല. അതേസമയം ദിയയുടെ ഡെലിവറി വീഡിയോയ്ക്ക് ശേഷം വെട്ടിലായ ഒരു വിഭാഗം കേരളത്തിലെ സർക്കാർ ആശുപത്രികളിലെ നഴ്സുമാരാണിവർ. പ്രസവിക്കാൻ കിടക്കുന്ന സ്ത്രീകളോട് വളരെ മോശം പെരുമാറ്റമാണ് സർക്കാർ ആശുപത്രികളിലെ നഴ്സുമാരിൽ നിന്നുണ്ടാകുന്നതെന്ന് അനുഭവസ്ഥരായ സ്ത്രീകൾ പറയുന്നത്. കേരളത്തിലെ ഹോസ്പിറ്റലുകളിൽ അമ്മയെയും ഭർത്താവിനെയും നിർബന്ധമായും ഡെലിവറിക്ക് കൂടെ നിർത്തണം. ആരെയും കാണാതെ നിലവിളിക്കുമ്പോൾ വഴക്ക് കേൾക്കേണ്ടി വരുന്ന അവസ്ഥ ഇനിയെങ്കിലും ഒരു അമ്മമാർക്കും ഉണ്ടാകരുത്. കേരളത്തിലെ ഹോസ്പിറ്റലുകളിൽ അമ്മയെയും ഭർത്താവിനെയും നിർബന്ധമായും ഡെലിവറിക്ക് കൂടെ തന്നെ നിർത്തണം. ആരെയും കാണാതെ നിലവിളിക്കുമ്പോൾ വഴക്ക് കേൾക്കേണ്ടി വരുന്ന അവസ്ഥ ഇനിയെങ്കിലും ഒരു അമ്മമാർക്കും ഉണ്ടാകരുത്. ഇത് കണ്ടപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. ഇതിലുള്ള കമൻസ് വായിച്ചിട്ടെങ്കിലും ഹോസ്പിറ്റലിലെ ഡെലിവറി റൂമിൽ ഡ്യൂട്ടി ചെയ്യുന്ന നഴ്സുമാർ അവരോട് മാന്യമായി പെരുമാറണം. ഒരുപാട് പേർ ഇതിൽ സങ്കടം പറയുന്നത് കണ്ടു. നഴ്സുമാർക്ക് ഇതൊരു പുതുമയാവില്ല. പക്ഷേ ഒരു ലേഡി ഫസ്റ്റായിട്ട് ഡെലിവറിക്ക് വരുമ്പോൾ അവൾക്കുണ്ടാകുന്ന മാനസിക സംഘർഷം വളരെ വലുതായിരിക്കും. സ്നേഹത്തോടെ കെയർ ചെയ്താൽ അവർക്കും കുറച്ച് റിലാക്സ് കിട്ടും. ഇനി കെയറും സ്നേഹവും ഒന്നും കൊടുത്തില്ലെങ്കിലും വേദനയെ പുച്ഛത്തോടെ തള്ളിക്കളയാതെ ഒരു പരിഗണനയെങ്കിലും കൊടുക്കുക. ഞാനും രണ്ട് പെറ്റ് പെറ്റ തള്ള പോലും പരിസരത്തൂടെ പോലും വിടാത്ത സർക്കാർ ഹോസ്പിറ്റൽ ലേബർ റൂമിൽ കയറി പോകുന്ന നമ്മളെ പറ്റി വല്ലതും പുറത്തിരിക്കുന്നവർക്ക് അറിയണമെങ്കിൽ ഒന്നുകിൽ ജ്യോത്സ്യം പഠിക്കണം, അല്ലെങ്കിൽ വിധിക്ക് വിട്ടുകൊടുത്ത് പുറത്ത് നാല് കാതം ദൂരെ ഇരുന്ന് പ്രാർത്ഥിക്കാം. രണ്ടുപേരെയും ജീവനോടെ തിരിച്ചു കിട്ടാൻ. പണമുണ്ടേൽ ഇങ്ങനെ പ്രസവിക്കാം, ഇല്ലേൽ ഡോക്ടർ നഴ്സ് തൊട്ട് അറ്റൻഡർ ചേച്ചിമാരുടെ വായിലിരിക്കുന്നത് വരെ കേട്ട് മടുത്ത് പേടിച്ച് വിറച്ച് പ്രസവിക്കാം. ഭാഗ്യവും ഒപ്പം വിധി നല്ലതുമാണെങ്കിൽ രക്ഷപ്പെടാം. ഒച്ചയുണ്ടാക്കാൻ പോലും പേടിച്ച് ലേബർ റൂമിൽ കിടക്കേണ്ടി വന്ന അവസ്ഥ ആർക്കൊക്കെയുണ്ട്? ഹെൽപ്പിനൊരു നേഴ്സെങ്കിലും ഉണ്ടായിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചവർ. മെഡിക്കൽ കോളേജിൽ ഡെലിവറി സമയത്ത് എൻ്റെ കാലുകൾ വിറച്ചിട്ട് കാലിലൊന്ന് പിടിക്കുമോ എന്ന് ചോദിച്ചിട്ട് പോലും തിരിഞ്ഞു നോക്കാത്ത നഴ്സുമാർ. എനിമ തന്നിട്ട് ടോയ്ലറ്റിൽ പോകാൻ നോക്കുമ്പോൾ ടോയ്ലറ്റ് ഫ്രീ ഇല്ല. അതെല്ലാം ഈ നിമിഷം ഓർത്തുപോയി. താൻ ഭാഗ്യവതിയാടോ ഓസി, ഫാമിലി ഫുൾ സപ്പോർട്ടായി കൂടെയില്ലേ എന്നിങ്ങനെയാണ് കമൻസുകൾ നീളുന്നത്. ഗൗരവമുള്ള ആരോപണങ്ങളാണ് സ്ത്രീകൾ ഉന്നയിച്ചിരിക്കുന്നത്. ഒരു സ്ത്രീക്ക് മാനസികമായ പിന്തുണ ഏറ്റവും അധികം വേണ്ട സമയമാണ് പ്രസവം. ആ സമയത്ത് നഴ്സുമാരിൽ നിന്നുണ്ടാകുന്ന മോശം പെരുമാറ്റം വരും ദിവസങ്ങളിൽ പ്രമുഖർ ചർച്ചയിലേക്ക് കൊണ്ടുവന്നേക്കാം. രാഷ്ട്രീയ പ്രവർത്തക ദിയാകൃഷ്ണയുടെ പിതാവായ കൃഷ്ണകുമാർ, ഇദ്ദേഹം ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനും വേണ്ടി വന്നാൽ ഇടപെടൽ നടത്താനും സാധ്യതയുണ്ട്. ഒരുപാട് പേരാണ് ഇതുപോലുള്ള കമൻസുകളുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ ഇതിനൊരു പരിഹാരം ഉണ്ടാകുമെന്ന് തന്നെയാണ് എല്ലാവരും വിശ്വസിക്കുന്നത്.